എല്ലാ സഹോദരങ്ങൾക്കും നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലെന്ന് വെച്ചാൽ നമ്മുടെ Renu Sudhi അഭിനയിക്കുന്ന ദയാവധം എന്ന് പറയുന്ന ആ ഒരു ഫിലിമിൻ്റെ വിശേഷങ്ങളിലേക്ക് പോകാം. അതിൽ കുറേ കാര്യങ്ങളൊക്കെ അവർ പറഞ്ഞു വെക്കുന്നുണ്ട്. അത് എന്താണെന്ന് കൂടി നമുക്ക് കേട്ടിട്ട് വരാം.
ഏറ്റവും സ്പെഷ്യൽ ആയി നിൽക്കുന്ന ആളാണ് ഞങ്ങൾ ഏറ്റവും സ്പെഷ്യൽ എന്ന് പറയുന്നത്. അപ്പോ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ഇത് കാണുന്നവർക്കൊക്കെ അറിയാം. ഒരു തവണയെങ്കിലും ആ നെഗറ്റീവ് വായിച്ചിട്ടുള്ളവരും അല്ലെങ്കിൽ കമന്റുകളിലൂടെ നെഗറ്റീവ് രേഖപ്പെടുത്തിയവരാണ് ഇത് കാണുന്നുണ്ടാവുക. പക്ഷെ അതിൻ്റെ അപ്പുറം രേണു എന്ന കലാകാരിയെ കണ്ടെത്താൻ ശ്രമിക്കുന്നത് ഞങ്ങൾ ചെയ്തിരിക്കുന്നത്. അത് ഈ പറഞ്ഞ പോലെ തന്നെ സതീഷ് സംഘമിത്രയെ പോലെ ഒരു ക്ലാസ് ആയിട്ടുള്ള ഒരു നാടകക്കാരൻ അദ്ദേഹം കണ്ടെത്തുകയും അദ്ദേഹം തന്റെ ശിക്ഷണത്തില് ഒരു ഇത്തിരി വലിയ അമേച്ചർ നാടകം, സോറി പ്രൊഫഷണൽ നാടകം കളിപ്പിക്കുകയും ചെയ്തിട്ടുള്ള ഒരു കലാകാരിയാണ്. അപ്പൊ അദ്ദേഹം കണ്ടെത്തിയ ഒരു കലാകാരി കൂടിയാണ്, അങ്ങനെ പറയാം അല്ലേ?
അതെ അതെ.
തീർച്ചയായിട്ടും. അപ്പൊ ഒരിക്കലും മോശമില്ലാത്ത ഒരു കലാകാരിയാണ് രേണു. അതിന്റെ അപ്പുറം രേണുവിന് കിട്ടുന്ന കമന്റ്, മോശ കമന്റ്, ഈ കമന്റുകളിലൂടെയാണ് രേണുവിനെ ശ്രദ്ധിക്കുന്നത്. അതിൽ ഈ കമന്റ് ഇട്ടവർക്ക് നന്ദിയുണ്ട് അല്ലേ? കാരണം
അത് ശരിയാണ്. ഇവർ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ രേണുവിന് വരുന്ന നെഗറ്റീവ് കമൻറ്റാണ് രേണുവിനെ കൂടുതൽ ശ്രദ്ധിക്കാനും ഈ ഇത്രയും ഉയരങ്ങളിലൊക്കെ എത്തിയെന്നൊക്കെയാണ് പറയുന്നത്. എന്തായാലും ഇതിലേക്കൊക്കെ കൊണ്ട് എത്തിച്ചത് രേണുവിന് കിട്ടുന്ന മോശം കമൻറ്റുകളാണ്. അതുകൊണ്ട് തന്നെ മോശം കമൻറ്റ് ചെയ്ത എല്ലാവർക്കും നന്ദിയൊക്കെ പറയുന്നുണ്ട്. അതിനു വേണ്ടിയിട്ടാണ്. അതായത് രേണുവിൻ്റെ പോക്ക് കണ്ടപ്പോഴേ നമുക്ക് മനസ്സിലായി നെഗറ്റീവ് കമൻറ്റിലൂടെ ചാടി കയറി പോവാം, അതായത് വിവാദ നായികയായിട്ട് ഒഴുകി നടക്കാനാണ് പുള്ളിക്കാരത്തിയുടെ പുറപ്പാട് എന്ന് നമുക്ക് ആദ്യമേ തന്നെ മനസ്സിലായതായിരുന്നു. നമ്മൾ അരിയാഹാരമൊക്കെ അല്ലേ തിന്നുന്നത്. ചില ആളുകൾ അങ്ങനെയാണ്. ചിലർ നെഗറ്റീവിലൂടെ പേരെടുക്കുമ്പോൾ മറ്റു ചിലർ പോസിറ്റീവ് കാണിച്ച് പേരെടുക്കും, അത്രയേ ഉള്ളൂ.
ഇങ്ങനെ സിനിമയിൽ എത്തിക്കാൻ കാരണം വെച്ചാൽ ആ മോശം കമന്റ് നമ്മൾ കേൾക്കുകയും ഒപ്പം തന്നെ എന്താണ് രേണു നോക്കുകയും അതെ നോക്കുകയും അതുകൊണ്ട് തന്നെ രേണുവിനെ കുറിച്ച് നമ്മൾ അറിയാൻ ശ്രമിക്കുകയും ചെയ്തു.
ഇനി ആരും ഇടത്തില്ല.
അപ്പോ വലിയൊരു കലാകാരന്റെ ഭാര്യയാണ്, പക്ഷെ സ്വയം അസ്തിത്വമുണ്ട് ഒരു കലാകാരി എന്നുള്ള രീതിയിൽ സ്വയം അസ്തിത്വമുള്ള ഒരു കലാകാരി കൂടിയാണ്.
വലിയൊരു കലാകാരൻ്റെ ഭാര്യയാണ് എന്നിങ്ങനെ പറയുമ്പോഴും എന്നെ ഇനി എത്ര പേര് കമൻറ്റ് ബോക്സിൽ വന്ന് തെറി വിളിച്ചാലും ഒരു കാര്യം പറയാതിരിക്കാൻ നിവർത്തിയില്ല. സുധി എന്ന് പറയുന്ന, അതായത് കലാഭവൻ സുധി എന്ന് എന്ന് പറയുന്ന നമ്മുടെ ആ ഒരു എന്താണ് ആ ഒരു കലാകാരൻ അത്ര വലിയ കലാകാരനൊന്നും ആയിരുന്നില്ല, ഒരു ആവറേജ് കലാകാരൻ തന്നെയായിരുന്നു. അദ്ദേഹത്തിൻ്റെ കോമഡി സ്റ്റാർസും സംഭവങ്ങളൊക്കെ നമ്മൾ കണ്ടതാണ്. അദ്ദേഹത്തിൻ്റെ ക്യാരക്ടർ നമുക്ക് വളരെയധികം ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. അദ്ദേഹത്തിന് ഒരു വ്യക്തിയെ അല്ലെങ്കിൽ ഒരേ ഒരു വ്യക്തിയെങ്കിലും ചിരിപ്പിക്കാൻ സാധിക്കുന്നു എങ്കിൽ അത് അദ്ദേഹത്തിൻ്റെ കഴിവ് തന്നെയാണ്, അല്ലെന്നൊന്നും ആരും പറയുന്നില്ല. പക്ഷേ ഇവരൊക്കെ എടുത്ത് വാനോളം വച്ചിട്ട് വലിയ കലാകാരൻ വലിയൊരു കലാകാരൻ എന്ന് പറയുന്ന അത്രയൊന്നുമില്ല. അത്രയും വലിയ കലാകാരൻ എന്ന് ഇന്നിപ്പോൾ നമ്മളെല്ലാവരും പറയുന്നുണ്ട്. നേരെ മറിച്ച് അദ്ദേഹം ഇന്ന് ജീവനോടെ ഉണ്ടെങ്കിൽ എല്ലാവരും അദ്ദേഹം വലിയ കലാകാരനാണ് എന്ന് പറയുമായിരുന്നോ? ഒരിക്കലും പറയില്ല.
അപ്പോൾ എന്തായാലും ഞാൻ അദ്ദേഹത്തെ അപമാനിക്കാനോ അല്ലെങ്കിൽ കുറ്റപ്പെടുത്താനോ വേണ്ടിയിട്ട് പറയുന്നതല്ല. അല്ലാതെ എല്ലാവരും വലിയ കലാകാരൻ എന്ന രീതിയിൽ പറയുമ്പോൾ നമ്മുടെ രേണുവിൻ്റെ മുഖത്ത് നോക്കിയാൽ രേണു എന്തൊക്കെയോ സംഭവമായി എന്നുള്ള രീതിയിലൊക്കെയുള്ള ചില ധാർഷ്ട്യങ്ങളൊക്കെ നമുക്ക് കാണാൻ സാധിക്കും. അതുകൊണ്ടുകൂടിയാണ് പറഞ്ഞത്.
അപ്പൊ തീർച്ചയായിട്ടും ഞങ്ങൾ ഞങ്ങളുടെ അഭിമാനമാണ്. അല്ലാണ്ട് രേണുവിന്റെ അഭിമാനം മാത്രമല്ല, ഞങ്ങളുടെ കൂടി അഭിമാനമാണ്. സിനിമയിൽ വളരെ പ്രാധാന്യമുള്ള ഒരു ക്യാരക്ടറാണ് രേണു ചെയ്യുന്നത്.
ചേട്ടന് ഞാനൊക്കെ അത്ര നല്ല ബന്ധമാണ്. അപ്പൊ ഇതൊക്കെ നമുക്ക് എന്താ പറയാ, ഏഹ് അതുകൊണ്ടാണ് രേണുവിനെ ഞങ്ങൾ ആദ്യം
അതെ, രേണു ഈ സിനിമയിലൂടെ രേണുവിന്റെ മറ്റൊരു മുഖം കാണാം അല്ലേ?
മുഖം ആൾക്കാർ കാണും. അതെ.
അതായത് ഇത് നമ്മൾ ബേസ് ചെയ്യുന്നത് ഒരു ഒറ്റ ദിവസം നടക്കുന്ന ഒരു കഥയാണ്. രാവിലെ മുതൽ വൈകുന്നേരം വരെയുള്ള നാലു മണി വരെയുള്ള ഒരു ഡേ സമയം ഒരു മരണ വീട്ടിൽ നടക്കുന്ന സംഭവങ്ങളാണ് സിനിമ. ഒരൊറ്റ ലൊക്കേഷൻ മാത്രമേ സിനിമയിലുള്ളൂ. അങ്ങനെ കുറച്ച് പ്രത്യേകതകൾ ഈ സിനിമയ്ക്കുണ്ട്. അപ്പോ ഒരിക്കലും നമുക്ക് ചിന്തിക്കാൻ കഴിയാത്തൊരു കഥാപാത്രമാണ്. കാരണം ഈ മരണ വീട്ടിലെ ആൾക്കാരെ കൂടുകയും ആ കൂടുന്നതിന്റെ ഇടയ്ക്ക് താൻ വീട്ടിലുണ്ടാക്കിയിട്ടുള്ള ഉണ്ണിയപ്പം പോലെയുള്ള പലഹാര സാധനങ്ങൾ വിറ്റഴിക്കാൻ പറ്റുമെന്ന് നോക്കുന്ന ഒരു പാവപ്പെട്ട ഒരു സ്ത്രീയാണ്, കുടുംബശ്രീയുടെ ഉൽപ്പന്നങ്ങൾ വിൽക്കാൻ ശ്രമിക്കുന്ന സ്ത്രീയാണ്. അപ്പൊ നമ്മൾ പറയുന്നത് നമ്മളെല്ലാ ഭാഗവും ഈ ഒറ്റ മരണ വീട്ടിലൂടെ കാണിക്കുന്നുണ്ട്. ഇന്നത്തെ നമ്മുടെ നാടിന്റെ അവസ്ഥയും ആ പട്ടിണി മാറാൻ വേണ്ടി ഏതറ്റ് വരും വരും എന്നുള്ളതും നമ്മൾ കൃത്യമായിട്ട് ഒരു ബ്ലാക്ക് ഹ്യൂമർ
അത് ശരിയാണ്, പട്ടിണി മാറ്റാൻ വേണ്ടിയിട്ട് ഏതറ്റം വരെ പോകുന്ന ആളുകളും ഉണ്ട്. എല്ലാവരും അത്തരത്തിലുള്ള ആളുകളും അല്ല, പറയുമ്പോൾ എല്ലാം പറയണമല്ലോ. പിന്നെ ഈ ഒരു കഥയുടെ ഇതെന്ന് പറഞ്ഞാൽ സംഭവം ഒറ്റ ലൊക്കേഷൻ മാത്രമേ ഉള്ളൂ എന്നാണ് അവർ അവകാശപ്പെടുന്നത്. കാരണം ഒരു മരണ വീട്ടിലാണ്. ആ ഒരു മരണ വീട്ടിൽ കുടുംബശ്രീയുടെ കുറച്ച് പലഹാരങ്ങളും സംഭവങ്ങളും ആ മരണ വീട്ടിനുള്ളിൽ തന്നെ കച്ചവടം ചെയ്യാനായിട്ട് തുടങ്ങുന്ന ആ ഒരു സംഭവങ്ങളൊക്കെയാണ് ആ ഒരു സിനിമയിൽ കാണിക്കുന്നതെന്നാണ് പറയുന്നത്. എൻ്റെ പൊന്നെ, ഈ സിനിമയുടെ കഥ കേട്ടപ്പോൾ തന്നെ ഏകദേശ രൂപമൊക്കെ പിടികിട്ടി. പെട്ടിലാവാതിരുന്നാൽ മതി. എന്തായാലും നന്നായിട്ട് ഓടട്ടെ, നന്നായിട്ട് അടിപൊളിയായിട്ട് വരട്ടെ എന്ന് തന്നെ നമുക്ക് പ്രാർത്ഥിക്കാം, അല്ലേ?
കാണിക്കുന്നുണ്ട്. അത്ര ശക്തമായ കഥാപാത്രമാണ് രേണു.
രേണു കുറേയായിട്ട് നമ്മള് രേണു രേണു എപ്പോഴും പറയാറുണ്ട്,
രേണുവിന് നിങ്ങൾ കൊടുക്കുന്ന റോളൊക്കെ വളരെ ശക്തമായ കഥാപാത്രം തന്നെയായിരിക്കും. പക്ഷേ അത് ആ കഥാപാത്രത്തെ രേണു കൊല്ലാതിരുന്നാൽ മതിയായിരുന്നു. ഇത് പറയുമ്പോൾ കുറേ ആളുകൾ പറയും, ഹും നിനക്ക് ആ ഒരു പെണ്ണ് ജീവിക്കുന്ന കണ്ടിട്ട് പിടിക്കുന്നില്ലേടി എന്നൊക്കെ പറഞ്ഞിട്ട് കമൻ്റ് ഇടുന്നവർ കാണും. അങ്ങനെ കമൻ്റ് ഇടുന്നവരോട് ഒന്നും പ്രത്യേകിച്ച് പറയാനില്ല. അന്തങ്ങളോടൊക്കെ എന്ത് പറഞ്ഞിട്ട് കാര്യമാണ്. എന്തായാലും നിങ്ങൾ പറയുന്നത് പോലെ വളരെ ശക്തമായ കഥാപാത്രമാണെങ്കിലും നമ്മൾ കണ്ടു, കൺമണി സീരീസിലെ അഭിനയമൊക്കെ നമ്മൾ നന്നായിട്ട് കണ്ടതാണ് കേട്ടോ. അതുകൊണ്ട് പറഞ്ഞതാണ്. എന്തായാലും കഥാപാത്രം എങ്ങനത്തതായാലും അഭിനയിക്കുന്നത് രേണു തന്നെയാണല്ലോ.
ഞാനൊരു വലിയ സിനിമയുടെ ഭാഗമാകുന്നു, ദയാവധം ദയാവധം എന്ന്. അവസാനം ദേ ദയാവധത്തിന്റെ സെറ്റിൽ നിൽക്കുകയാണ്.
അതെ, വളരെ സന്തോഷം.
എന്താണ് പറയുന്നത്?
മഹി സാറാണ് ആദ്യം വിളിച്ചത്, അതുപോലെ സാറും. അപ്പം ഇവരുടെയൊക്കെ വലിയൊരു കൂട്ടായ്മയാണ് ഈ സിനിമ. അതുപോലെ ഒരുപാട് വലിയ വലിയ ആർട്ടിസ്റ്റുകൾ, അവരുടെയൊക്കെ കൂടെ അഭിനയിക്കാൻ പറ്റിയത് ഭയങ്കര സന്തോഷം. എല്ലാവർക്കും നന്ദി. പിന്നെ അതുപോലെ എല്ലാവരും സപ്പോർട്ട് ഉണ്ടാകണമെന്ന് പറയും.
എന്താണ് ചേട്ടൻ ഒരാൾ സ്പെഷ്യൽ ഈ കഥ ഈ കഥ തന്നെയാണ് സ്പെഷ്യൽ. അതായത് ദയാവധം എന്ന് പറഞ്ഞപ്പോ ഈ ഇതിനോട് ഇങ്ങനെ കഥ ഉണ്ട് എന്ന് പറഞ്ഞപ്പോ ഞാൻ അത്രയും ഇതായി തോന്നിയില്ല. പക്ഷെ കഥ പറഞ്ഞപ്പോ നമുക്കിത് ഇന്നൊരു സമൂഹത്തിന് വേണ്ടിയിട്ട് ഏഹ് നൽകാൻ വേണ്ടിയുള്ള കഥയാണെന്ന് തോന്നി. പിന്നെ രേണുവിലേക്ക് അങ്ങനെ ഒരു ഇതിലെത്തിയതാണ്.
ബാക്കിയുള്ള കഥാപാത്രങ്ങളും ഒന്ന് ഡീറ്റെയിൽ ഒന്ന് പറയാം. നമ്മൾ കുറച്ച് ഞങ്ങൾ തൃശ്ശൂർ ബേസ് ചെയ്തിട്ടുള്ള
സംഭവം ഈ ചെയ്യുന്ന ഈ ഒരു ഈ ഈ ഒരു സി എന്താണ് ഈ ഒരു മൂവിയിൽ വർക്ക് ചെയ്യുന്ന ആളുകൾക്ക് അത്യാവശ്യം നല്ല ബുദ്ധിയും കാര്യങ്ങളും ഉണ്ട്. എവിടെ തൊട്ടാൽ എങ്ങനെ ശരിയാവും എന്നുള്ള നല്ല ബോധ്യമുണ്ട് ഇവർക്ക്. അതായത് ഇവർക്കറിയാം ഇപ്പോൾ നെഗറ്റിവിറ്റിയിൽ എയറിൽ കിടന്ന് കറങ്ങുന്ന ഒരാളാണ് നമ്മുടെ രേണു സുധി. അപ്പോൾ ഇവരെ വച്ചിട്ട് ഇവരെ വെച്ചിട്ട് ഒരു വീഡിയോ ചെയ്യുമ്പോഴത്തേക്ക് അത് കയറി നല്ല രീതിയിൽ പോകും എന്നുള്ള കാര്യത്തിൽ ഇവർക്ക് ഇവർക്കെന്നല്ല ആർക്കും ഒരു തർക്കമില്ല. കാരണം ഇവരെ കുറ്റം പറയാൻ വേണ്ടിയിട്ട് കാണുന്നവരുണ്ടാവും, ഇവരുടെ സഹതാപം വെച്ചിട്ട് കാണുന്നവരുണ്ടാവും. ആദ്യമേ സുധീര മരണം കൊണ്ട് തന്നെ ഇവരെ ഒരുപാട് സ്നേഹിച്ചിട്ടുള്ള ആളുകളുണ്ട്, അവർ കാണും ഈ വീഡിയോ. പിന്നെ നെഗറ്റീവ് പറയാൻ വേണ്ടിയിട്ട് കുറേ ആളുകൾ കാണും. അപ്പോൾ ഇതൊക്കെ കണക്കിലെടുത്തിട്ടാണ് ഇവർ ഇതിൽ ഈ രേണുവിനെ തന്നെ കൊണ്ടുവന്നത്. കാരണം രേണുവിനെ എന്ന് പറഞ്ഞാൽ രേണുവിനെ അത്ര ഭംഗിയായിട്ട് അഭിനയിക്കുന്ന ഒരു ആർട്ടിസ്റ്റൊന്നും അല്ല രേണു. ഭംഗിയായിട്ടെന്നല്ല, തീരെ അഭിനയം കൊള്ളാതെ അഭിനയിക്കുന്ന ഒരു വ്യക്തിയാണ് രേണു രേണു എന്ന് പറയുന്ന പെൺകുട്ടി. എന്നിട്ടും ഇവരെ കൊണ്ടുവന്നതിൻ്റെ പിന്നിൽ ഇവർക്ക് അറിയാം എത്ര നന്നായിട്ട് രേണു അഭിനയിച്ചില്ലെങ്കിലും ഇനി വളരെ മോശമായിട്ട് ആണ് അഭിനയിക്കുന്നതെങ്കിലും ആ ഒരു അഭിനയം കാണാൻ വേണ്ടിയിട്ടും പത്ത് കമൻറ്റ് ആശ്വാസത്തോടു കൂടി ഇടാൻ വേണ്ടിയിട്ടെങ്കിലും ആളുകൾ ഇത് കാണും എന്ന നല്ല ബോധ്യമുള്ളത് കൊണ്ടാണ് ഇവരിതിനെ രേണുവിനെ തന്നെ വച്ച് ചെയ്യുന്നത്. പിന്നെ ഒരൊറ്റ ലൊക്കേഷൻ ആവുമ്പോൾ പ്രത്യേകിച്ച് പൈസ ചിലവും ഇല്ലല്ലോ, ഒരുവിധം അഡ്ജസ്റ്റ് ചെയ്തങ്ങ് പോവാം, അത്ര തന്നെ.
കുറച്ച് ആർട്ടിസ്റ്റുകളാണ് നമ്മൾ ഇതിലേക്ക് കൊണ്ടുവന്നിട്ടുള്ളത്. കുറച്ചധികം കലാകാരന്മാരുണ്ട്. നമ്മൾ ഈ മൂന്ന് ദിവസം കഴിഞ്ഞ് കഴിഞ്ഞാൽ വിഷു നിർത്തിയിട്ട് ബാക്കി ഷെഡ്യൂളിലാണ് അവരൊക്കെ വന്നിട്ടുള്ളത്. തീർച്ചയായിട്ടും നാടുമായിട്ട് ബന്ധപ്പെട്ട, അതിലൂടെ സിനിമയായിട്ട് ബന്ധപ്പെട്ട കുറച്ച് കലാകാരന്മാർ, അറിയപ്പെടുന്ന കലാകാരന്മാർ സിനിമയായിട്ട് ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നത്. പ്രേക്ഷകരോട് എന്ത് പറയുന്നു? സിനിമ എപ്പോഴാണ് റിലീസ്, ബാക്കി കാര്യങ്ങൾ?
പ്രേക്ഷകരോട് എനിക്ക് പറയാനുള്ളത് വൈകിട്ട് പറയും.
അല്ല, പ്രേക്ഷകരോട് പറയാനുള്ളത്, ആദ്യം പറയാനുള്ളത് ഈ നെഗറ്റീവ് കമന്റ് ഇടുന്നവരോടാണ്. അവരോട് രേണുവിനെ ഞങ്ങൾക്ക് ഞങ്ങളെ ശ്രദ്ധിക്കാനും ഞങ്ങൾക്ക് നൽകിയതും അവരാണ്. അപ്പൊ അവർക്ക് വലിയ thanks ഒന്നത്.
അവർക്ക് അവരെ കൊണ്ട് ഇപ്പോൾ ഗുണമായി.
പിന്നെ അവരൊക്കെ വളരെ ദയനീയമായി വധിച്ചുകൊണ്ടിരിക്കുന്ന ഒരു പാവം പെൺകുട്ടിയാണിത്. വളരെ ദയനീയമായിട്ട് വധിച്ചുകൊണ്ടിരിക്കുകയാണ്.
അങ്ങനെ പറയരുത്. അങ്ങനെ പറഞ്ഞാൽ നമ്മൾ വളരെ ശക്തമായിട്ട് പ്രതികരിക്കും. കാര്യം എന്താണെന്ന് വെച്ചാൽ നെഗറ്റീവ് കമൻ്റ് ഇടുന്നവരാണ് രേണുവിനെ ഇങ്ങനെ ഉയർത്തിയെടുക്കുന്നതെന്ന് പറയരുത്. രേണു തന്നെയാണ് രേണുവിനെ നെഗറ്റീവ് കമൻ്റ് ഇട്ട് ഉയർത്തിക്കൊണ്ടുവരുന്നത്. കാരണം രേണുവിൻ്റെ വസ്ത്രധാരണം, രേണുവിൻ്റെ അഭിനയം, രേണുവിൻ്റെ ധാർഷ്ട്യം നിറഞ്ഞ സംസാരം, ഇതിനെയൊക്കെയാണ് മറ്റുള്ളവർ റിയാക്ട് ചെയ്യുന്നത്.
അവിടെയാണ് നെഗറ്റീവ് വരുന്നത്. അല്ലാതെ ആർക്കും രേണുവിനെ വന്ന് നെഗറ്റീവ് അടിക്കണമെന്ന് ആർക്കും ഒരു നിർബന്ധവും ഇല്ല. നമ്മൾ ഈ സമൂഹത്തിൽ എത്രത്തോളം ആളുകളെ കാണുന്നുണ്ട്, അവരെ എല്ലാവരും എല്ലാവരും ചെന്നിട്ട് ആക്രമിക്കുന്നുണ്ടോ? ചെന്നിട്ട് നെഗറ്റീവ് അടിക്കുന്നുണ്ടോ? ഇല്ലല്ലോ. രേണുവിനെ നെഗറ്റീവ് അടിക്കുന്നുണ്ടെങ്കിൽ അത് രേണുവായിട്ട് അടുപ്പിക്കുന്നതാണ്. കാരണം അവരാഗ്രഹിക്കുന്നത് നെഗറ്റീവ് ഇമേജാണ്. ഒരാളെ പോസിറ്റീവിലൂടെ പെട്ടെന്ന് കയറി പറ്റാൻ പറ്റില്ല. കാരണം നല്ല പ്രവൃത്തികളെ പെട്ടെന്ന് ആരും ഗുഡ് പറയാനായിട്ട് നിൽക്കില്ല. അതേസമയം ബാഡ് കാണുമ്പോഴത്തേക്കാണ് അവിടെയാണ് എല്ലാവരും റിയാക്ട് ചെയ്യുന്നത്. ഒരു മനുഷ്യൻ ഒരു ജന്മം മുഴുവനും നല്ലതെന്ന് പറഞ്ഞാലും പലരും നല്ലതെന്ന് പറയാൻ മടിക്കും. പക്ഷേ ഒരു വ്യക്തിയെ ഒറ്റ നിമിഷം മതി മോശക്കാരിയും മോശക്കാരനും ഒക്കെ ആക്കാനായിട്ട്. അവിടെയാണ് രേണുവിൻ്റെ മിടുക്ക്. രേണു സ്വയം ഉണ്ടാക്കിയെടുത്തൊരു ഇമേജാണത്. അല്ലാതെ ആരും ഈ ഒരു പട്ടം രേണുവിൻ്റെ തലമണ്ടയിൽ വച്ചു കൊടുത്തതല്ല. അത് ആദ്യം നിങ്ങൾ മനസ്സിലാക്കൂ.
അപ്പൊ അങ്ങനെ ഒരാള് തന്നെ ദയാവധത്തിൽ. അപ്പൊ അങ്ങനെ ഒരു അങ്ങനെ ഒരു രസം കൂടി ഇതിനുണ്ട്. അപ്പൊ എല്ലാരും ഈ പറഞ്ഞ പോലെ സിനിമയെ
ഇയാൾ അവസാനം പറഞ്ഞൊരു സംഭവം ഉണ്ടേ.
വലിയ thanks ഒന്നത്. പിന്നെ അവരൊക്കെ വളരെ ദയനീയമായി വധിച്ചുകൊണ്ടിരിക്കുന്ന ഒരു പാവം പെൺകുട്ടിയാണിത്. വളരെ ദയനീയമായിട്ട് വധിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ അങ്ങനെ ഒരാള് തന്നെ ദയാവധത്തിൽ.
ഇയാൾ പറയുന്നത് രേണുവിനെ എല്ലാവരും വളരെ ദയനീയമായിട്ട് വധിച്ചുകൊണ്ടിരിക്കുകയാണെന്നാണ് പറയുന്നത്. എൻ്റെ സുഹൃത്തെ, രേണുവിനെ ദയനീയമായിട്ട് വഹിച്ചുകൊണ്ടിരിക്കുന്നത് നിങ്ങളെപ്പോലുള്ളവർ തന്നെയാണ്. മനസ്സിലായില്ലേ? അവരുടെ ദൗർബല്യം മുതലെടുത്തിട്ട് അവർക്ക് ഈ പറയുന്നത് പോലെ സീരിയസുകൾ അഭിനയിക്കാൻ കൊടുത്തും റീൽസ് ചെയ് റീൽസ് ചെയ്യിപ്പിച്ചും മോഡലിംഗ് രംഗത്തേക്ക് കൊണ്ടുവന്നും ഇതുപോലെ മൂവീസൊക്കെ കൊടുത്തും എന്താണ് ഇതെല്ലാം കൊടുത്ത് നിങ്ങൾ തന്നെയാണ് ഇവരെ വഹിച്ചോണ്ടേ ഇരിക്കുന്നത്. ഇവർ നിൽക്കുമ്പോഴും തിരിയുമ്പോഴും മറിയുമ്പോഴും ഒക്കെ അവരെ നാല് ചുറ്റും ക്യാമറ കൊണ്ടുവച്ചിട്ട് അവർ പോലും അറിയാതെ അതിൻ്റെയൊക്കെ ഷോർട്സും അതും ഇതും ഒക്കെ എടുത്ത് പോസ്റ്റ് ചെയ്ത് നിങ്ങൾ തന്നെയാണ് അവരെ വെച്ച് കാശുണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ നിങ്ങളാണ് അവരെ വധിച്ചുകൊണ്ടിരിക്കുന്നത്. അത് പബ്ലിക്കിൻ്റെ തലയിൽ കൊണ്ടിടരുത് കേട്ടോ. പിന്നെ ഈ പറയുന്ന സ്ത്രീക്കും അതൊക്കെ അവർ വളരെ പോസിറ്റീവായിട്ട് എടുക്കുന്നുണ്ടാവാം. നെഗറ്റീവ് ആണെങ്കിലും അതവർ ഒരുപാട് ഇഷ്ടപ്പെടുന്നുണ്ടാവാം. ഇല്ലെങ്കിൽ പിന്നെ അവർ പോലും അറിയാതെ അവരുടെ സൈഡിലൊക്കെ നിന്നിട്ട് എടുക്കുന്ന ഷോർട്സുകൾ വീഡിയോകളൊക്കെ കാണുമ്പോൾ ഇവരെന്തുകൊണ്ട് റിയാക്ട് ചെയ്യുന്നില്ല, ഇവരെന്തുകൊണ്ട് അത് നിർത്തിപ്പിക്കുന്നില്ല? അപ്പോൾ അവർ കൂടി അവർ ഇഷ്ടപ്പെടുന്നുണ്ട്, അത്രയേ ഉള്ളൂ. അതിന് നിങ്ങളെന്തിനാണ് പബ്ലിക്കിനെ വെറുതെ മണ്ടയ്ക്കിട്ട് കയറിയിട്ട് ഒരു കാര്യമില്ല. ശരിക്കും ഇവരെ വധിച്ചുകൊണ്ടിരിക്കുന്നത് നിങ്ങളെപ്പോലുള്ളവരാണ്. ഇവരെ കൊണ്ടുവന്നിട്ട് ഇവരെ കാണിച്ച് റീച്ച് ഉണ്ടാക്കി നിങ്ങൾ തിന്നുന്നു, അത്രയേ ഉള്ളൂ. എന്നിട്ട് അത് മറ്റുള്ളവരുടെ മണ്ടയ്ക്ക് ഇട്ട് തരരുത്.
അപ്പൊ അങ്ങനെ ഒരു അങ്ങനെ ഒരു രസം കൂടി ഇതിനുണ്ട്. അപ്പൊ എല്ലാരും ഈ പറഞ്ഞ പോലെ സിനിമയെ ശ്രദ്ധിക്കണം, പ്രോത്സാഹിപ്പിക്കണം.
സപ്പോർട്ട്.
നിങ്ങളുടെ ശ്രദ്ധയിലേക്ക് ഞങ്ങൾ ഒരു സിനിമയെ നൽകുകയാണ്. Okay, thank you.
ദയാവധം എന്നുള്ള പേര് പോലെ തന്നെ ദയവ് ചെയ്ത് ഇതൊരു വധമാകരുത്, അത്രേ പറയാനുള്ളൂ. രേണു സുധിയുടെ അഭിനയ മികവൊക്കെ നമ്മൾ റീൽസിൽ കണ്ടിട്ടുണ്ട്. അതുപോലെ നമ്മൾ കൺമണി എന്ന് പറയുന്ന സീരീസിലൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. അത്രയും ബോറായി പോവാത്ത രീതിയിൽ, എന്നാൽ ആരെയും കൊണ്ടും ഭയങ്കര നല്ലത് പറഞ്ഞില്ലെങ്കിലും അത്രയും മോശം പറയാത്ത രീതിയിൽ മുന്നോട്ട് പോവുകയാണെങ്കിൽ വളരെ നല്ലത്. ഈ ഒരു വീഡിയോയിൽ ഞാൻ എൻ്റെ അഭിപ്രായങ്ങളാണ് തീർത്തും പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്താണെന്ന് വെച്ചാൽ മാന്യമായ രീതിയിൽ കമൻറ്റ് ചെയ്യാവുന്നതാണ്. ഇനി മറ്റൊരു വീഡിയോയുമായിട്ട് കാണാം. അതുവരെ എല്ലാവർക്കും ബൈ.